പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമ്മുടെ സമസ്ത മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു മഹത്വം കർത്താവേ, സ്തോത്രം, നന്ദി. Hallelujah, hallelujah.
ആരാധന മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ, ഉടമ്പടി വെച്ച് സമർപ്പിക്കുന്ന നിയോഗങ്ങളും പുതുതായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി മൗനമായി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം.
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന,
ആരാധന, ആരാധന, ആരാധന.
Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ
മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആത്മാ.
ആരാധന പാടാം. ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ. യേശുവേ ആരാധന.
ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന.
യേശുവേ
ഹല്ലേലൂയ. യേശുവേ ആരാധന. മഹത്വം മഹത്വം. ആരാധന ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ.
Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം.
യേശുവേ ആരാധന, ആരാധന.
ആരാധന ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശ്രദ്ധിക്കട്ടെ, കൈ കൊടുത്തിക്കൊണ്ട്. ഹല്ലേലൂയ,
hallelujah, hallelujah. മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം മഹത്വം. ആരാധന ആരാധന.
ആരാധനയോടെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
സ്വരത്തിൽ സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ക്രൂശിക്കപ്പെട്ടവനെ,
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ക്രൂശിക്കപ്പെട്ടവനെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, വചനം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുവിലാവിൽ
യേശുവേ, ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. യേശുവേ, ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. വചനം കേൾക്കാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
ക്രൂശിക്കപ്പെട്ടവനെ, ഓ തിരുവിലാവിൽ മുറിവേറ്റവനെ,
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
കിരീടം ചൂടിയവനെ,
യേശുവേ നന്ദി. യേശുവേ ആരാധന.
കിരീടം ചൂടിയവനെ, കരജനങ്ങളിലെ ആണിപ്പഴുതേറ്റവനെ, കർത്താവേ നിന്നെ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഓ കർത്താവേ നിന്നെ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ നിന്റെ അവകാശവും നിന്റെ ഓഹരിയുമാകുന്ന തിരുസഭയോട് കരുണ തോന്നണമേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
കർത്താവേ, കരുണ തോന്നണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
കർത്താവേ, കരുണ തോന്നണമേ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah.
മഹത്വം, മഹത്വം.
കർത്താവേ, കരുണ തോന്നണമേ.
ആരാധന, ആരാധന.
കർത്താവേ, കരുണ തോന്നണമേ.
ഹല്ലേലൂയ,
തിരുവിലാവിലെ മുറിവിനോർത്തുകൊണ്ട് അവകാശവും ഔഹരിയുമാകുന്ന തിരുസഭയോട് കരുണ തോന്നണമേ.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമാകുന്ന നിന്റെ വിശുദ്ധ രക്തത്താൽ, നിന്റെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയോട് കരുണ തോന്നണമേ, കരുണ തോന്നണമേ, കരുണ തോന്നണമേ. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എല്ലാവരും ഇടിനാദം പോലെ ശ്രദ്ധിക്കട്ടെ. മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, മാരക രോഗങ്ങള്,
ഹല്ലേലൂയ. യേശുവേ ആരാധന.
മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് തീരാവേധികള്, തീരാവേധികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ. യേശുവേ, Hallelujah, hallelujah, hallelujah.
യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഈ മാരക രോഗങ്ങള് മാറിപ്പോകട്ടെ.
യേശുവേ, Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഭാഷാപരത്തോടെ, ഭാഷാപരം ലഭിക്കുന്നവര് ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ ഉള്ളംകാലം മുതലേ ഉച്ചവരെ അങ്ങ് തളിക്കണമേ.
ആരാധന, ആരാധന, ആരാധന.
മാരക രോഗികള്, വാതരോഗികള്, കിഡ്നി രോഗികള്, കരട് രോഗികള്, സ്പോണ്ടിലോസിസ് രോഗികള്, ഫിസ്റ്റുല രോഗികള്, പിസ്റ്റോൾ രോഗികള്, അൾസർ രോഗികള്, നടുവല് വേദനയുള്ളവര്, കശേരുക്കപ്പെട്ടിരിക്കുന്നവര്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് കിടപ്പ് രോഗികൾ സൗഖ്യമാകട്ടെ. ശ്രദ്ധിക്കുക. Hallelujah, hallelujah,
hallelujah.
hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ, ശക്തമായി ശ്രദ്ധിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.
അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈജാപകാലം പോലെ ദൈവിക ശക്തി, ദൈവിക ശക്തി ഇടിച്ചിറങ്ങട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
രക്ഷിക്കപ്പെട്ടവരെ, എല്ലാവരും കർത്താവേ, ജോലിയില്ലാത്തവരെ, സാമ്പത്തികമായ കടങ്ങൾ അകപ്പെട്ടിരിക്കുന്നവരെ, വീടില്ലാത്തവരെ, കർത്താവെ, വഴിയില്ലാത്തവരെ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ, കർത്താവ് വിവാഹബന്ധം കർത്താവ് വേർപിരിയാൻ പോകുന്നവര്, വിവാഹം ഒത്തുവരാത്തവര്, മക്കളില്ലാത്തവര്, വരുമാനമില്ലാത്തവര്, യേശുവിന്റെ നാമത്തില് എല്ലാം ഈശോ, എല്ലാം ഈശോ. നിന്റെ അമ്മയുടെ മധ്യസ്ഥതയില് കർത്താവ് ഉടമ്പടി എടുത്ത അനേകായിരങ്ങളുടെ മധ്യസ്ഥ ശക്തിയാൽ എല്ലാ ഇല്ലായ്മകളും യേശുവിന്റെ നാമത്തില് പരിഹരിക്കപ്പെടട്ടെ. മഹാത്മാ ചിദാനന്ദരൂപ തമസ്യതാന്ത. കർത്താവെ സ്പർശിക്കണമേ, നടുവിലിനെ സ്പർശിക്കണമേ, വാതരോഗികളെ സ്പർശിക്കണമേ കർത്താവെ, കണ്ണുകളെ സ്പർശിക്കണമേ, കൈപൊക്കാൻ പാടില്ലാത്തവരെ സ്പർശിക്കണേ, മുടി കൊഴിയുന്നവരെ സ്പർശിക്കണമേ, വിസർപ്പ രോഗികളെ സ്പർശിക്കണമേ, വിസർപ്പ രോഗികളെ സ്പർശിക്കണമേ, ക്യാൻസർ രോഗികളെ സ്പർശിക്കണമേ, കരൾ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ.
ഈശോ വയറ് വീർത്തു വരുന്നവരെ സ്പർശിക്കണമേ.
മഹത്വം മഹത്വം. ആരാധന ആരാധന.
കരൾ രോഗികളെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
അൾസർ രോഗികളെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ.
നടക്കാൻ പാടില്ലാത്തവര്, കിടന്നാൽ ചെരിഞ്ഞു പോലും കിടക്കാൻ പറ്റാത്തവര്, ബെഡ്സോർ വന്നവരെ ഈശോ രക്തത്താൽ കഴുകണമേ. യേശുവിന്റെ നാമത്തിൽ അവരെഴുന്നേറ്റ് നടക്കട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah.
യേശുവേ ആരാധന. മഹത്വം മഹത്വം. Hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അസ്ഥി രോഗികളെ സ്പർശിക്കണമേ.
യേശുവേ, യേശുവേ.
അസ്ഥി ഉരുക്കമുള്ളവരെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ,
അസ്ഥി രോഗികളെ സ്പർശിക്കണമേ.
Hallelujah, hallelujah. മഹത്വം മഹത്വം. ആരാധന ആരാധന. Hallelujah, hallelujah,
അസ്ഥി ഉരുക്കമുള്ളവരെ സ്പർശിക്കണമേ. കർത്താവെ, അസ്ഥി രോഗികളെ സ്പർശിക്കണമേ. കർത്താവെ, അസ്ഥി ഉരുക്കമുള്ളവരെ സ്പർശിക്കണമേ. സ്രാവരോഗികളെ സ്പർശിക്കണമേ. കർത്താവെ, അറിയാതെ മലമൂത്രങ്ങൾ വിസർജിക്കപ്പെടുന്നവരെ, അതിന്റെ കൺട്രോൾ പോയവരെ അടിപ്പിണർ പോലെ സ്പർശിക്കണമേ.
hallelujah,
ഈശോ, അങ്ങ് മരുന്ന് കർത്താവെ, മരുന്നോ ലേപനമല്ല, അങ്ങയുടെ വചനമാണല്ലോ മക്കളെ സുഖപ്പെടുത്തുന്നത്.
hallelujah,
വചനത്തിന്റെ കർത്താൽ ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. മഹത്വം മഹത്വം. ആരാധന ആരാധന.
ജീവന്റെ തിരുഭോജ്യമേ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന പാട പാട ജീവന്റെ തിരുഭോജ്യമേ. ഒരുമിച്ച് പാടുക, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. പാട ജീവന്റെ ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി. ആരാധന ഒരിക്കൽ കൂടി. ആരാധന പാട മാലാഖമാരൊത്ത് ജീവന്റെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധന പാട.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധന
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജീവന്റെ ഒരു നിമിഷം കൈകൾ കൂപ്പി മൗനമായി പ്രാർത്ഥിക്കുക. പല്ലുവേദനയുള്ളവരെ കർത്താവ് കണക്കുണ്ട്. വല്ലാത്ത വേദന തോന്നുന്നവരെ, പല്ല് ക്രമാതീതമായി ഒരു പല്ല് പിശാചിനെ പോലെ വളരുന്നു. അതായത് മറ്റു പല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പല്ല് വല്ലാതെ ഇങ്ങനെ വികൃതമായിട്ട് വളരുന്ന വ്യക്തിയെ, അത് പല്ലിൻ്റെ ഒരു സ്വഭാവമാണ്, ആ വ്യക്തിയിലുള്ള എന്തോ ഒരു പ്രത്യേകതയാണ് അങ്ങനെ വരാം, വികൃതകോലമായി വരുന്ന ആ വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കർത്താവിൻ്റെ സന്ദേശമുണ്ട്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, മഹത്വം.
കുടുംബ പ്രശ്നങ്ങൾ, ഇടത് കയ്യിൽ നീലക്കല്ലുള്ള പഴയ മോതിരം ഉപയോഗിക്കുന്ന വ്യക്തി കർത്താവിൻ്റെ അവൻ്റെ ജീവിതകാലത്ത് കർത്താവിൽ നിന്ന് അകന്നു പോയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിനെ ഏകരക്ഷകനായിട്ട് അംഗീകരിക്കുന്നതിന് പകരം പലതരത്തിലുള്ള അക്രൈസ്തവമായ ആചാരാനുഷ്ഠാനങ്ങളിൽ അഭയം പ്രാപിച്ചിട്ട് ദൈവത്തിൻ്റെ ചൈതന്യം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചതിൻ്റെ പേരിൽ കുടുംബത്തിന് പ്രൊട്ടക്ഷൻ നഷ്ടപ്പെട്ടതായിട്ട് കർത്താവിൻ്റെ സന്ദേശമുണ്ട്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. ഉടമ്പടിയിലൂടെ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ,
നമ്മുടെ ഇടതുവശത്തുള്ള താടിയാണ്, അതിൻ്റെ ഇടതുവശത്തുള്ള ഭാഗങ്ങളിൽ കുറച്ച് മുഴ പോലെ എന്തോ ഒരു സാധനം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ആ വ്യക്തിയെയും കർത്താവ്, ശരീരത്തിൽ മുഴയുള്ളവരുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മുഴ, ഇതൊരു മാതൃകയാണ്. ഇപ്പം ശരീരത്തിലുള്ള ഏതെങ്കിലും ഭാഗത്ത് മുഴകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ച് കൈവച്ച് പ്രാർത്ഥിക്കാം, ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓൺലൈനിൽ ഇരിക്കുന്നവരും അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മുഴകളുടെ മേൽ കൈവച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ ആരാധനയുടെ ഭാഗമാകുക. കർത്താവ് ഇപ്പോഴവരെ സ്പർശിക്കുകയും തൻ്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ അടിപ്പട പോലെ അവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ രോഗങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും ദൈവികമായ നിമിഷങ്ങളാണ്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, രോഗസൗഖ്യങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ, ശ്രുതികട്ടെ.
സന്ദേശങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ നന്ദി.
ഞങ്ങളെ ഓരോരുത്തരെയും നീ കാണുന്നതിനെ ഓർത്ത് ഈശോയെ നന്ദി പറയുന്നു.
സർവേശ്വര വാഴുക, സർവേശ്വര വാഴുക. ശ്രുതികട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ. ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ.
മഹത്വം, മഹത്വം.
എല്ലാവരും ശ്രുതികട്ടെ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓൺലൈനിൽ ഇരിക്കുന്നവർ ശ്രുതിക്കട്ടെ. നടുവിന് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
നടുവേദനയുള്ളവരെ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കട്ടെ.
പൂജിത വാഴുക.
ഒരുമിച്ച് പാടുക എല്ലാവരും.
എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ
എല്ലാവരും പാടുക.
വാഴുക സംപൂജിത വാഴുക എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരുമിച്ച് പാടുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തുതി.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, ഈ ആരാധനയിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ കണ്ടുമുട്ടുന്നതിനെ ഓർത്ത് യേശുവേ, അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah.
സംപൂജിത വാഴുക എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താം.
സ്നേഹം നിറഞ്ഞൊരു സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
നെക്സ്റ്റ് സ്റ്റാൻസ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah,
യേശുവേ സ്തോത്രം.
നന്ദി കർത്താവേ, യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ.
പാദം ഗമിച്ചു
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാദം പാദം തുളഞ്ഞു നിണം ചിന്തി നീ, പാദം പിഴച്ചു ഗമിപ്പവർക്കാ, പാദം തുളഞ്ഞു നിണം ചിന്തി നീ,
യേശുവേ ആരാധന, യേശുവേ.
വീണ്ടും
ഇരുമ്പാണിയേറ്റി.
ഞാനാ മുറിപ്പാടിലെൻ കൈകളാൽ. വീണ്ടും പാദം പിഴച്ചു,
പാദം പിഴച്ചു പാദം തുളഞ്ഞു നിണം ചിന്തി നീ, പാദം പിഴച്ചു
ഒരുമിച്ച് പാടുക, സ്വരത്തിൽ പാടുക.
പാദം തുളഞ്ഞു നിണം ചിന്തി നീ, ഞാൻ പാടിൻ കൈകളാ.
ഞാനാ മുറിപ്പാടിലെൻ കൈകളാൽ വീണ്ടും സർവേശ്വര വാഴുക. ഈശോ സംപൂജിത എന്നെന്നും
എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താം.
പുല്ലാങ്കുഴലാ.